ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അഞ്ചാം വാർഡിൽ നൂറ്റി പത്തൊമ്പതാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. അഞ്ചാം വാർഡിൽ നൂറ്റി പത്തൊമ്പതാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. അംഗൻവാടി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ പഠിച്ചിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ പുതിയ സ്ഥാപനങ്ങളിലേക്ക്, പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന അവർക്കൊക്കെ വളരെ സ്നേഹനിർഭരമായ ഒരു ഒരു സെൻഡ് ഓഫ്, ഒരു യാത്രയയപ്പാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചത്. ഇവിടെ കുട്ടികൾ, അംഗൻവാടികളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്കൂളിലെ പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്നതിലപ്പുറത്തേക്ക് വീട്ടിൽ നിന്നും പുതുതായി വന്ന് ഇവിടെ വന്ന് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു പഠനമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ആ രീതിയിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഈ അഞ്ചാം വാർഡിലെ ഈ ഏ, സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ ഇവിടെ വരുമ്പോഴത്തെ വ്യത്യ വരുന്നതിലും വ്യത്യസ്തമായി നല്ല രീതിയിലുള്ള ഒരു മാനസിക വികാസത്തോടു കൂടിയാണ് ഇവിടെ പോകുന്നത്. അതിന് ഇവിടെ നല്ല ഇവിടുത്തെ അധ്യാപ ടീച്ചറായാലൊക്കെ തന്നെ ഇവിടുത്തെ ഉപദേശ സമിതി അംഗങ്ങളൊക്കെ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനത്തിൽ, ഇതിന്റെ പുരോഗതിയിലൊക്കെ അവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ സന്തുഷ്ടരാണ്. അവർ ഇനി പുതിയ സ്ഥാപനത്തിൽ പോയി എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ പോയി അവർക്ക്.
തുടർന്ന് കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കെ ആർ രണദീപൻ ആമുഖ പ്രസംഗം നടത്തി. അംഗൻവാടി ടീച്ചർ കുട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകി സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ഗംഗാധരൻ, റെജുല, ഭാഗ്യലക്ഷ്മി എന്നിവർ സംസാരിച്ചു.